സങ്കീർത്തനം 35:13. ഞാനോ അവർ ദീനമായി കിടന്നപ്പോൾ രട്ടെടുത്തു, ഉപവാസം കൊണ്ട് ഞാൻ ആത്മതപനം ചെയ്തു. എൻ്റെ പ്രാർത്ഥന എൻ്റെ മാർവിടത്തിലേക്ക് മടങ്ങി വന്നു. മനുഷ്യനുണ്ടായ കാലം മുതൽ തമ്മിൽ ശത്രുതയുമുണ്ടായിട്ടുണ്ട്. ഭൂമിയിലെ ആദ്യത്തെ ശത്രുതയും പകയും ഉണ്ടായത് സഹോദരന്മാർ തമ്മിലായിരുന്നു. അത് ഒരുവൻ്റെ കൊലപാതകത്തിൽ കലാശിക്കുകയും ചെയ്തു. പലയിടത്തും ഉറ്റ സ്നേഹിതരാണ് പിന്നീട് ശത്രുക്കളായി മാറുന്നത്. അസൂയയും ഒരാളുടെ മേൽ മറ്റൊരാൾക്ക് തോന്നുന്ന അമിതമായ അവകാശബോധവും സംശയവുമൊക്കെ ശത്രുതയിലേക്ക് നയിക്കാറുണ്ട്. ദൈവസ്നേഹത്താൽ മനുഷ്യനിലെ ഈ സഹജ ജഡ സ്വഭാവത്തെ ജയിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ജീവിതം ദുരിതപൂർണമാകും. ഏറ്റവും അധികം ഉപകാരം ചെയ്ത വ്യക്തി ശത്രുവായി മാറുമ്പോഴാണ് മൃഗത്തെക്കാളും അധപ്പതിച്ച സ്ഥിതി ഉണ്ടാവുന്നത്. യേശുവിൻ്റെ ശിഷ്യരിൽ തന്നെ ധനം കൈകാര്യം ചെയ്യാൻ പദവി ലഭിച്ച യൂദാസ് മറ്റൊരു സങ്കീർത്തനത്തിൽ പറയുന്നത് പോലെ, ഞാൻ വിശ്വസിച്ചവനും എൻ്റെ അപ്പം തിന്നവനും ആയ എൻ്റെ പ്രാണസ്നേഹിതൻ തന്നെ എൻ്റെ നേരെ കുതികാൽ ഉയർത്തിയിരിക്കുന്നു എന്ന വാക്യത്തെ അന്വർത്ഥമാക്കിക്കൊണ്ട് യേശുവിനെ കാണിച്ചു കൊടുത്തു. അതുപോലുള്ള സംഭവങ്ങൾ മനുഷ്യകുലത്തിനാകെ അപമാനമാണ്. നാം ആർക്കു വേണ്ടി പ്രാർത്ഥിച്ചുവോ അവർ നാളെ ശത്രുക്കളായിക്കൂടുന്നില്ല എന്ന യാഥാർത്ഥ്യത്തെ വരച്ചു കാട്ടുന്നതാണ് ഈ സങ്കീർത്തനവാക്യം. ദീനമായി കിടന്നപ്പോൾ അവരുടെ സൗഖ്യത്തിനായി ഉപവസിച്ച് പ്രാർത്ഥിച്ചു. രോഗത്തിൻ്റെ കഠിനത തിരിച്ചറിഞ്ഞപ്പോൾ ഉണ്ടായ തീക്ഷ്ണമായ ഹൃദയഭാരത്തിൽ നിന്നാണ് ഇതുണ്ടായത്. അത്രമേൽ സ്നേഹിച്ച് കരുതിയവർ ഇന്ന് സുഖത്തോടെ സമാധാനത്തോടെ ജീവിക്കുമ്പോൾ പഴയ കാര്യങ്ങളെല്ലാം മറന്ന് ശത്രുവായി നിന്ന് പല വിധത്തിലും ഉപദ്രവിക്കാനും അപായപ്പെടുത്താനും ശ്രമിക്കുന്ന ഏറ്റവും മോശമായ അവസ്ഥയാണ്. അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചതെല്ലാം തൻ്റെ മാർവിടത്തിലേക്ക് തിരികെ വന്നു എന്നതിൻ്റെ അർത്ഥം എൻ്റെ പ്രാർത്ഥന യാതൊരു വിലയുമില്ലാത്തതാണ് എന്ന് അവർ ഇന്ന് പറയുന്നു എന്നാണ്. ആകയാൽ നാം ആരിൽ നിന്നും നല്ലത് തിരികെ ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ച് അല്ല പ്രാർത്ഥിക്കേണ്ടത്. നമ്മുടെ ഉത്തരവാദിത്തവും ദൗത്യവുമാണ് അത് എന്ന് ഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. God bless you.